പ്രഭാത ചിന്തകൾ. ഒരുങ്ങി പുറപ്പെടുന്നതിനേക്കാൾ ഉരുമ്പിട്ടിറങ്ങുമ്പോഴാണ് പല കാര്യങ്ങളും ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുക. തയ്യാറെടുപ്പിൻ്റെ വഴികളിലൂടെ മാത്രം സഞ്ചരിക്കുന്നവർക്ക് പലപ്പോഴും പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയണമെന്നില്ല. സുരക്ഷിതത്വത്തെക്കുറിച്ച് മാത്രം ആലോചിച്ചു നിന്നാൽ സാഹസികതയുടെ ആഴങ്ങളിലേക്ക് എടുത്തു ചാടാൻ ഒരിക്കലും ആകില്ല. വിവേകത്തോടുള്ള എടുത്തുചാട്ടം ഒരബദ്ധവുമല്ല. ഇറങ്ങാൻ പടവുകളില്ലാത്തിടത്ത് എടുത്തു ചാടിയേ മതിയാകൂ. വഴിയുടെ അവസാനം കണ്ടെത്തി ഒരു യാത്രയും ആരംഭിക്കാനാവില്ല. വഴികൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവസാനിക്കുന്നത് യാത്രകൾ മാത്രം. എത്തിച്ചേരേണ്ട സ്ഥലമാകുമ്പോൾ യാത്ര തനിയെ അവസാനിക്കും. എന്നാൽ വഴികൾ തുടർന്നു കൊണ്ടേയിരിക്കും. വഴിവക്കിൽ പ്രതിബിംബങ്ങൾ കണ്ടേക്കാം. ഭയത്തിൻ്റെ രൂപഭേദങ്ങളായ പ്രതിബിംബങ്ങൾ വെറും പ്രതിച്ഛായകൾ മാത്രമാണവ. അറച്ചു നിൽക്കാതെ എടുത്തു ചാടിക്കഴിയുമ്പോൾ അവ താനെ അപ്രത്യക്ഷമായിക്കൊള്ളും. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.